अपन इतने दूर से देश के कोने कोने से आए, आप लोग 1-3 घंटे बैठे तो अपना जो लक्ष्य है वो कंप्लीट हो जाएगा।
യോഗത്തിന്റെ അധ്യക്ഷൻ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീ ജോസി പി തോമസ്,
3 घंटे नहीं बैठेगा तो ऐसे अपनी जिंदगी रहेगा। आज
ബഹുമാനായ ശ്രീ ബേബി മാത്യു ഗാവുങ്കൽ,
कंस्ट्रक्शन वर्कर्स के मीटिंग के लिए देश के कोने कोने से आए सबको स्वागत करते हुए All India Confederation of Building and Construction Workers Union AICPCW ने ऐलान किया था नेशन मौसम में आज पार्लियामेंट टाइम पे अपने एक धरना लेके लिए इस काम के लिए हम लोग पूरे देश के कोने कोने आए हैं और इसके कार्यक्रम के अध्यक्ष कामरेड वेस्ट बंगाल वासुदेव गुप्ता जी अध्यक्ष मैडम में रही है।
ബഹുമാനരായ MLA Shri Jo Michael, Shri Pramod Narayan, ex MLA-മാർ Shri Stephen George, Shri Johny Nellore, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ സംസ്ഥാന ഉന്നതാധികാര സമിതിയുടെ നേതാക്കന്മാർ, ജനറൽ സെക്രട്ടറിമാർ, സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, പ്രിയമുള്ള കേരള സംസ്ഥാനത്തിന്റെ തീരദേശ പ്രദേശങ്ങളിലെത്തിയിരിക്കുന്ന സഹപ്രവർത്തകരെ, മത്സ്യത്തൊഴിലാളി നേതാക്കന്മാരെ, സ്നേഹിതരെ,
और अपने कंस्ट्रक्शन वर्कर के लिए हर दिन अपने लिए सोचते हैं कामरेड अमरजीत जी।
കടൽ മണൽ ഖനനത്തിനെതിരെ
और एक महीने से हमारे साथ में अपने जो काम के लिए मेरा साथ में अपने पूरे साथ के हमारा ऑफिसर के साथ में उनसे रिक्वेस्ट करते वो कामरेड अमरजीत जी, All India General Secretary AICPCW, उन्होंने साथ में
പ്രതിഷേധവുമായി ഇന്ന് ഇന്ത്യയുടെ തലസ്ഥാനത്ത് ഡൽഹിയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. കടൽ ഖനനം ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ്
मंच पर आकर
ഈ സമരം നമ്മളിവിടെ നടത്തുന്നത്.
और नेशनल सेक्रेटरी कामरेड वहीदा जी अपने को कंस्ट्रक्शन वर्कर के इंचार्ज है, उन्होंने अपने ने कंस्ट्रक्शन वर्कर को आगे बढ़ने के लिए बहुत कोशिश किया, उनको भी मंच पे आके कहने के लिए
നമുക്കറിയാവുന്നതുപോലെ കേരളം രൂപപ്പെട്ടിരിക്കുന്നത് പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളം രൂപപ്പെട്ടത്. ആ കേരളത്തെ, ആ കടലിന്റെ മക്കളെ
और कामरेड
ഒരിക്കലും ബഹുരാഷ്ട്ര കുത്തുകൾക്ക് കൊടുക്കില്ല,
और नेशनल सेक्रेटरी उन्होंने भी मंच पे आके आग्रह चाहिए।
കേരളത്തെ വീണ്ടും ഒരു കടല് ആകുവാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധ സമരം ഇന്ന് മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടത്തുന്നത്.
AICPCW Vijayan Kulkarni मंच पे बैठा है और अपने कंस्ट्रक्शन वर्कर के ट्रेजरर
നമുക്കറിയാം, വളരെയധികം ത്യാഗം സഹിച്ചാണ്
भी मंच पे बैठे और अपने कंस्ट्रक्शन वर्कर के
പലരും ഇന്ന് ഇവിടെ ഈ ഡൽഹിയിൽ എത്തിയിരിക്കുന്നത്.
विजय रंगाराव 50 महाराष्ट्र
ഞാൻ നിങ്ങൾ ഓരോരുത്തരെയും
और
മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന് വേണ്ടി, കേരള കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. എല്ലാ ആശംസകളും നേർന്നുകൊള്ളുകയാണ്.
और आंध्र प्रदेश पडाला रमना वाइस प्रेसिडेंट मंच पे आइए।
നമുക്കറിയാവുന്നതുപോലെ ഇവിടെ സൂചിപ്പിച്ചു,
बलविंदर सिंह सूफी ये सेक्रेटरी है AICPCW, उन्होंने भी मंच पे आइए।
ഇന്ന് കടൽ ഖനനവുമായി ബന്ധപ്പെട്ട്, കടൽ മണൽ ഖനനവുമായി ബന്ധപ്പെട്ട്
कर्नाटका उन्होंने भी
ആദ്യമേ തുടക്കം കുറിച്ചത് ബ്ലൂ എക്കോണമിയാണ്.
स्वामी
2021 മാർച്ച് മാസം ഒരു ഡ്രാഫ്റ്റ് ഇന്ത്യ രാജ്യത്ത് ഇറക്കി. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യം മുന്നോട്ട് പോവുകയാണ്. ബ്ലൂ എക്കോണമി എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മളൊക്കെ ആദ്യമായി കേൾക്കുന്നതായിരിക്കാം. അതിന്റെ പ്രതികരണവുമായി ബന്ധപ്പെട്ട ജനങ്ങളോട് ഒരു വെബ്സൈറ്റില് ഈ വിഷയം ഇടുകയുണ്ടായി. പക്ഷേ 10 ദിവസം മാത്രമാണ് അതിന് കൊടുത്തത്. 10 ദിവസം മാത്രം എന്നുള്ളതിനപ്പുറം ഇത് കൊടുത്തത് ഇംഗ്ലീഷിൽ മാത്രമാണ്. കേന്ദ്ര സർക്കാർ പ്രത്യേകിച്ച് ഇന്ന് തീരദേശവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം അവിടെ ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട അവബോധമില്ലാത്ത ആ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇംഗ്ലീഷിൽ 10 ദിവസത്തേക്ക് മാത്രം ഇതിനെന്തെങ്കിലും പ്രതിഷേധമോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ അത് കേന്ദ്രത്തിനെ അറിയിക്കണമെന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്ത് തോറ്റും വലുതായിട്ടുള്ള പ്രതിഷേധങ്ങളോ ഒന്നും കേന്ദ്രത്തിൽ ചെന്നെത്തില്ല എന്ന് ഭരണകർത്താക്കൾക്ക് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉദ്ദേശശക്തി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. 2023 വീണ്ടും ഒരു ഭേദഗതി ഓഫ്ഷോർ മൈനിങ്ങില് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നു. മൈനിങ്ങുമായി ബന്ധപ്പെട്ട ഷോർ മൈനിങ് അല്ലെങ്കിൽ കടൽ ഖനനവുമായി ബന്ധപ്പെട്ടുള്ളത് കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തോടുകൂടി മാത്രമായിരുന്നു ഇത്രയും വർഷങ്ങൾക്കിടയിൽ. പക്ഷെ അത് മാറ്റി ഈ പറയുന്ന Offshore Mining and Development Regulation Act പ്രകാരം അത് അമൻഡ് ചെയ്തപ്പോൾ അതിന്റെ ഉദ്ദേശശക്തിയും എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് സ്വകാര്യ കമ്പനികൾക്ക് ആ മേഖലയ്ക്ക് ചെന്നെത്തുവാനുള്ള വാതിലുകൾ കവാടകം തുറന്നു കൊടുക്കുക എന്ന് മാത്രമാണ്. വീണ്ടും 2025 ഫെബ്രുവരി മാസക്കാലമായപ്പോൾ ഇന്ത്യ രാജ്യത്തിലേക്ക് ആദ്യമേ ടെൻഡറുകൾ ക്ഷണിച്ച്, പ്രത്യേകിച്ച് കേരള സംസ്ഥാനത്ത് കൊല്ലത്ത് പ്രത്യേകം ആ ടെൻഡർ ഇൻട്രൊഡ്യൂസ് ചെയ്തു, രൂപകൽപ്പന ചെയ്തു. അതിലെന്താണ് കൊല്ലമായി എടുത്തത്? നമുക്കറിയാം, കൊല്ലത്ത് അവിടെ വെറും മണലല്ല, ധാതു മണലാണ്, മിനറൽസ് ആണ്. പക്ഷെ ആ ടെൻഡർ അവിടെയുള്ള 242 സ്ക്വയർ കിലോമീറ്ററോളം, 242 സ്ക്വയർ കിലോമീറ്ററോളം വരുന്ന പ്രദേശത്ത് കടൽ മണൽ ഖനനം നടത്തുവാനുള്ള കേന്ദ്രത്തിന്റെ തീരുമാനമാണ് അവിടെ വന്നത്.
ആ തീരുമാനം ആ പ്രോസ്പെക്ടിനകത്ത് അതിനകത്ത് 745 മില്യൺ ടൺ കൺസ്ട്രക്ഷൻ നിർമ്മാണത്തിനുള്ള മണല് അവിടെ ലഭിക്കും എന്നാണ് എഴുതിയിരിക്കുന്നത്. സ്നേഹിതരെ, ആ കണക്കിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയുവാനുള്ളത്, കഴിഞ്ഞ ദിവസം വന്യമൃഗത്തിന്റെ ആ ആക്രമണത്തിനെതിരെയും 1972 വന്യമൃഗ സംരക്ഷണ ബില്ലിന്റെ അപാകതയെപ്പറ്റി നമ്മൾ സംസാരിച്ചു. ഇന്ന് രണ്ട് ജനതയാണ്. ഒന്ന് മലയോര പ്രദേശങ്ങളിലുള്ള ജനത, രണ്ടാമത്തെ തീരദേശത്തുള്ള ജനത. ഒരുപക്ഷെ നിങ്ങൾ പരിശോധിക്കും, നിങ്ങൾ ആലോചിക്കും, എന്തിനാണ് ഈ രണ്ട് ജനതയും കേരള കോൺഗ്രസ് പാർട്ടി ഏറ്റെടുത്തത്? ഈ രണ്ട് ജനതയുടെ ജീവിതമാർഗം എടുത്ത് നിങ്ങൾ പരിശോധിക്കുക. ഈ രണ്ട് ജനതയും ജീവിക്കുന്നത് പ്രകൃതിയുമായി ബന്ധപ്പെട്ടാണ്, അല്ലേ? നമുക്കറിയാവുന്നതുപോലെ മലയോര പ്രദേശങ്ങളില് കാർഷിക ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട അവരുടെ ജീവിതമാർഗം, ഇന്ന് തീരദേശവുമായി ബന്ധപ്പെട്ട് അവിടെ ആ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടാണ് അവരുടെ ജീവിതമാർഗം. പക്ഷെ ഈ രണ്ട് മേഖലയും ഒരു പ്രതിസന്ധിയെ നേരിടുന്നത്. ഒരു വശത്ത് വനമെന്ന് പറഞ്ഞ് ചൂഷണം നടത്തി അവിടെ വന്യമൃഗത്തിനെ ഇറക്കി അവിടെ കുടിയിറക്കാൻ നോക്കുമ്പോൾ, മറുവശത്ത് തീരദേശത്ത് കടൽമണൽ ഖനനം എന്ന് പറഞ്ഞ് ആ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളെ അവിടെ നിന്ന് കുടിയിറക്കുവാനുള്ള ശ്രമം നടത്തുകയാണ്. അവിടെയാണ് കേരള കോൺഗ്രസ് സാധാരണക്കാരായ ജനങ്ങളെ അവരുടെ പൊതു വിഷയം അത് ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് മുന്നോട്ട് പോകുന്നത്. ഇന്ന് കടൽഖനനത്തിന്റെ വിഷയം മാത്രമല്ല, നെൽകർഷകരുടെ വിഷയമായാലും ബഫർസോണിന്റെ വിഷയമായാലും ഇന്ന് പൊതുജനത്തിന്റെ വിഷയം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് കേരള കോൺഗ്രസ് പോകുമ്പോൾ അവിടെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല, മുന്നണി നോക്കിയിട്ടല്ല, എവിടെ തെറ്റുണ്ടോ അത് ചൂണ്ടിക്കാണിക്കും കേരള കോൺഗ്രസ് പാർട്ടി. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് വന ഭേദഗതി ബില്ല് വന്നപ്പോൾ അതിന് അപാകതയുണ്ട് എന്ന് പറഞ്ഞു. ചിലര് അപ്പുറത്തുള്ള മുന്നണി നമ്മളെ കുറ്റപ്പെടുത്തി. ഞാൻ പറഞ്ഞു, അപാകത ഉണ്ടെങ്കിൽ അത് തിരുത്തണം. അത് ഭരണം നോക്കിയല്ല, മുന്നണി നോക്കിയല്ല, തെറ്റുകളുണ്ട് ചൂണ്ടിക്കാണിക്കും. അത് ഏത് വിഷയത്തിലുമാണെങ്കിലും ഭാവിയുടെ തെരഞ്ഞെടുപ്പ് നോക്കിയല്ല കേരള കോൺഗ്രസ് മുന്നോട്ട് പോയിട്ടുള്ളത്. സ്നേഹിതരെ, ഇവിടെ പ്രധാനമായും നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ഈ വിഷയത്തിൽ ഇങ്ങനെയൊരു വിഷയം വരാൻ പോകുന്നു എന്ന ദീർഘ വീക്ഷണത്തോടുകൂടി കേരള കോൺഗ്രസ് കണ്ടിരുന്നു ഒരു വർഷക്കാലം മുമ്പ്.
ബ്ലൂ എക്കോണമി വന്നു കഴിഞ്ഞപ്പോൾ ഇതിനെപ്പറ്റി ചർച്ച നടത്തി. ഏറ്റവും ആദ്യമേ ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പ്രത്യാഘാതം എന്താണ് എന്ന് പാർലമെന്റിനകത്ത് അവതരിപ്പിച്ചത് കേരള കോൺഗ്രസ് പാർട്ടിയാണ്. എന്താണ് അവതരിപ്പിച്ചത്? അവതരിപ്പിച്ചത് മറ്റൊന്നുമല്ല, തീരദേശത്തൊരു കടൽക്ഷോഭം ഉണ്ടാകുമ്പോൾ, തീരദേശത്തൊരു ടൂറിസം വരുമ്പോൾ, തീരദേശത്ത് അവിടെ ഒരു തുറമുഖം വരുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് മത്സ്യത്തൊഴിലാളികളെയാണ്. അവിടെ നിന്ന് അവരെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരും. അവരുടെ മത്സ്യബന്ധനം ജീവിതമാർഗം നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അവർ നമ്മളെ ആവശ്യപ്പെട്ടത് എന്താണ്? നമുക്കറിയാം, വനസംരക്ഷണ നിയമം വന്നു ഈ രാജ്യത്ത്. വനസംരക്ഷണ നിയമം വന്നപ്പോൾ നമുക്കറിയാം, ഇന്ന് കാസർഗോഡും കണ്ണൂരും അതുപോലെ തന്നെ പാലക്കാടും മലപ്പുറത്തും എല്ലാം, എന്തിനാണ് തിരുവനന്തപുരത്തും എല്ലാം ആദിവാസികൾ വനപ്രദേശങ്ങളിൽ താമസിക്കുന്നുണ്ട്, അല്ലേ? അവിടെ എന്താണ് സംഭവിച്ചത്? ആ വനപ്രദേശത്ത് താമസിക്കുന്ന ആദിവാസികൾക്ക് അവർക്കുള്ള അധികാരം എന്താണ്? അവർക്കുള്ള അവകാശം എന്ന് പാടില്ല എന്നായി. നേതാക്കന്മാർ മാത്രമല്ല അതിനോട് യോജിച്ചത്. അതിനോട് യോജിച്ചത് ട്രഷറി ബെഞ്ചിലുള്ള BJP, അവിടെയുള്ള എംപിമാർ എല്ലാവരും അതിനോട് യോജിച്ചു. അസോസിയേറ്റ് പേപ്പർ കൊടുത്ത് റെക്കോർഡ് എടുത്ത് നിങ്ങൾ പരിശോധിക്കുക. ഇവിടെ ഇരിക്കുന്നവര് സൈറ്റിൽ പോയി വിവരാവകാശം എടുത്തുകൊണ്ട്, ആ പരിഗണന എടുത്തുകൊണ്ട് നിങ്ങൾ ചോദിക്കുക, കേരള കോൺഗ്രസ് പാർട്ടിയോട് ആരൊക്കെ അസോസിയേറ്റ് ചെയ്തു എന്നിട്ട് നോക്കിയാൽ നമുക്ക് കാണുവാൻ കഴിയും, ഇതിനോടൊപ്പം എല്ലാ നേതാക്കന്മാരും അതിനോട് യോജിച്ചു. പക്ഷെ നടപടിയിലേക്ക് പോയെന്ന് വരില്ല. പക്ഷെ അതിനുശേഷം നമുക്കറിയാം, ഞാൻ സൂചിപ്പിച്ചതുപോലെ കടൽ മണൽ ഖനനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയപ്പോൾ അവിടെ നമ്മൾ കണ്ടത് ഇത് ദീർഘ വീക്ഷണത്തോടുകൂടി വലിയൊരു പ്രതിസന്ധി ഉണ്ടാകും. ആ പ്രോസ്പെക്ട് വന്ന പിറ്റേ ദിവസം അന്ന് തന്നെ പാർലമെന്റിൽ ഇത് ആദ്യമായിട്ട് ഈ രാജ്യത്ത് ഇതിന്റെ വിഷയം അവതരിപ്പിച്ചത് ഞാനാണ്. അന്ന് തലേ ദിവസം പത്രത്തിൽ ഒരു വാർത്ത വന്നു. എന്താണ് ആ വാർത്ത വന്നത്? ആ വാർത്ത വന്നത് മറ്റൊന്നുമല്ല, അമേരിക്കയിൽ നിന്ന് അവിടെ യുഎസിന്റെ അഡ്മിനിസ്ട്രേഷൻ ട്രംപ് 104 അവിടെയുള്ള ഇല്ലീഗൽ ഇന്ത്യൻ മൈഗ്രേറ്റ്സിനെ, അവിടെയുള്ള ആളുകളെ, ഇന്ത്യൻസിനെ നാട് കടത്തി. ഞാൻ പറഞ്ഞു,
സ്പീക്കർക്ക് അല്ലെങ്കിൽ രാജ്യസഭാ അധ്യക്ഷന് എഴുതി കൊടുക്കാം. അന്ന് പാർലമെന്റിലുണ്ടായിരുന്ന എല്ലാ പാർട്ടികളും ആ പാർട്ടിയുടെയും നേതാക്കന്മാർ അന്ന് ബഹുമാന്യനായ ശ്രീ ജോസ് കെ മാണി ബ്ലൂ ഇക്കോണമിയെ കുറിച്ച് പറയുകയും കടലവകാശം കടലിന്റെ മക്കൾക്ക് എന്ന സന്ദേശം കൊടുക്കുകയും ചെയ്തപ്പോൾ ഞങ്ങൾ നിങ്ങളോടൊപ്പം ചേരുന്നു എന്ന് ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ യോജിക്കുകയുണ്ടായി.